ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. UP school teacher എക്സാമിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂലൈ 7-നാണ് ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ വരുന്ന ഫസ്റ്റ് പോർഷൻസ് ആണ് നമുക്ക് സിലബസ്. ഇനി ആകെ കുറച്ച് ദിവസങ്ങളുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ചരിത്രമാണ്. സിലബസിൽ ഫസ്റ്റ് വരുന്നതിന് കേരള ചരിത്രത്തിൽ അതിൽ വരുന്നതിന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള ആദ്യകാല കലാപങ്ങൾ, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു കലാപമാണ് pazhassiviplavam എന്ന് പറയുന്നത്. അപ്പോൾ pazhassiviplavam നമുക്കിന്ന് ഒന്ന് ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് സിലബസിൽ പറയുന്ന പോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം മനസ്സിലാക്കിക്കുക, പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള രാജാവ് എന്ന് പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് എന്ന് പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അപ്പോൾ കോട്ടയം എന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയമല്ല. കോട്ടയം എന്ന് പറയുന്നത് അവിടെ രാജവംശമാണ്. കോട്ടയം എന്ന് പറയുന്നത് അവരുടെ രാജവംശമാണ്. ഈ കോട്ടയം എന്ന് പറയുന്ന സ്ഥലമുള്ളത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയാണ്. ഓക്കെ, എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തിട്ടുള്ള കോട്ടയാണ്. അപ്പോൾ പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് എന്ന് പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. നെക്സ്റ്റ്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിന്റെ കേന്ദ്രമായിരുന്ന ഒരു മല. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമാണല്ലോ നമ്മൾ pazhassiviplavam. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന pazhassiviplavam പഴശ്ശിരാജ കേന്ദ്രീകരിച്ചിരുന്ന ഒരു മല ഉണ്ട്. ആ മലയുടെ പേരാണ് പുരളിമല. പുരളിമല എന്താണ്? പുരളിമല. പഴശ്ശിരാജയെ പുരളിശമ്മൻ എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു. എന്താണ്? പഴശ്ശിരാജയെ പുരളിശമ്മൻ, മറക്കരുത്, പഴശ്ശിരാജയെ പുരളിശമ്മൻ എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നു. നെക്സ്റ്റ്, പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം. നമ്മൾ മുമ്പ് പറഞ്ഞു കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ് പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാൾ. എന്താണ്? കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാൾ. അതുപോലെ തന്നെ മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങൾ ആയിരുന്നു pazhassiviplavam. അതായത് നമുക്കറിയാം മൂന്ന് വിഭാഗം ഉണ്ടായിരുന്നു, മലബാർ, തിരുവിതാംകൂർ, കൊച്ചി. അതിൽ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള ശക്തമായ സമരങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത് ഏത് വിപ്ലവമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ വിപ്ലവമാണ് pazhassiviplavam. നെക്സ്റ്റ്, പഴശ്ശി വിപ്ലവത്തിന് കാരണമായിട്ടുള്ള ഘടകം. എന്തിനാണ് pazhassiviplavam ഉണ്ടായത്, എന്തുകൊണ്ടാണ് പഴശ്ശി സമരങ്ങൾ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴശ്ശി വിപ്ലവത്തിന് കാരണമായ ഘടകം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾ. അമിതമായ നികുതി മേടിച്ചത് കാരണം അതുപോലത്തുള്ള നികുതി പരിഷ്കാരങ്ങൾ കാരണമാണ് പഴശ്ശി വിപ്ലവത്തിന് കാരണമായത്. അതുപോലെ തന്നെ കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. പഴശ്ശിരാജയെക്കുറിച്ച് കേരള സിംഹം എന്ന പുസ്തകം എഴുതിയതും അതുപോലെ തന്നെ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതും ആര്? പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചതും കേരളസിംഹം എന്ന പുസ്തകം എഴുതിയതും ആര്? സർദാർ KM Panikkar എന്ന ആളാണ് പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചതും അതുപോലെ തന്നെ കേരളസിംഹം എന്ന് പുസ്തകം എഴുതിയതും സർദാർ KM Panikkar.
ഇപ്പോൾ പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയിൽ. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം. ഒരു പുഴയിലാണ്, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്, പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിൽ. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ മതി, കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പൈച്ചി രാജ, കൊട്ടോട്ട് രാജ എന്നിങ്ങനെ ബ്രിട്ടീഷ് രേഖകളിൽ പരാമർശിച്ചിരുന്നത്, പൈച്ചി രാജ, കൊട്ടോട്ട് രാജ എന്നീ പേരുകളിൽ ബ്രിട്ടീഷ് രേഖകളിൽ പരാമർശിച്ചിരുന്നത് പഴശ്ശിരാജയെ. ഒന്നാം pazhassiviplavam, രണ്ട് വിപ്ലവമാണ് pazhassiviplavam നടന്നിട്ടുള്ളത്. ഒന്നാം pazhassiviplavam നടന്ന കാലഘട്ടം 1793-നും 1797-നും ഇടക്കാണ് ഒന്നാം pazhassiviplavam നടന്നിട്ടുള്ളത്. ഒന്നാം pazhassiviplavam നടന്ന കാലഘട്ടം 1793-നും 1797-നും ഇടക്ക്. രണ്ടാം pazhassiviplavam നടന്ന കാലഘട്ടം 1800-നും 1805-നും ഇടക്ക്. രണ്ടാം pazhassiviplavam നടന്ന കാലഘട്ടം 1800-നും 1805-നും ഇടക്ക്. ഒന്നാം pazhassiviplavam അവസാനിപ്പിക്കാൻ പഴശ്ശിരാജക്കും ബ്രിട്ടീഷുകാർക്കും എതിരെ ഇടനിലക്കാരനായി നിന്നത് ആര്? അതായത് ഒന്നാം pazhassiviplavam അവസാനിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർക്കും അതുപോലെ തന്നെ പഴശ്ശിരാജക്കും ഇടനിലക്കാരനായി നിന്നത് ആര്? ചിറക്കൽ രാജാവ്. ചിറക്കൽ രാജാവ്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗം. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജയ്ക്ക് കൂടെ നിന്ന ആദിവാസി വിഭാഗം കുറിച്യർ എന്ന ആദിവാസി വിഭാഗമാണ് പഴശ്ശിരാജയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്ന ആദിവാസി വിഭാഗം. പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവ്. പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവ് തലക്കൽ ചന്തു. പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവ് തലക്കൽ ചന്തു. തലക്കൽ ചന്തുവിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്, തലക്കൽ ചന്തുവിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരം. പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ. പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ കൈത്തേരി അമ്പുനായർ. കൈത്തേരി അമ്പുനായരാണ് പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി, പഴശ്ശിരാജയുടെ മന്ത്രി ആരായിരുന്നു? പ്രധാനമന്ത്രി ആരായിരുന്നു? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ എന്ന ആളായിരുന്നു പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. ബ്രിട്ടീഷുകാർക്കെതിരെ ഏത് രൂപത്തിലായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ യുദ്ധം ചെയ്തിരുന്ന ആ തന്ത്രം, അതിന്റെ പേരാണ് ഏതൊരു യുദ്ധമുറയാണ്? ഗറില്ല യുദ്ധമുറ. ഒളിപ്പോരായിരുന്നു ഗറില്ല യുദ്ധമുറ. തലശ്ശേരി വിപ്ലവ സമയത്ത്, തലശ്ശേരി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ. തലശ്ശേരി വിപ്ലവ സമയത്ത്, തലശ്ശേരി വിപ്ലവ സമയത്ത് മലബാറിലെ sub collector Thomas Harvey Baber. Thomas Harvey Baber. Pazhassi വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ Colonel Arthur Wellesley. Colonel Arthur Wellesley. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച പോലീസുകാരടങ്ങിയ പ്രത്യേക സേന. പഴശ്ശിരാജക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച പോലീസുകാരടങ്ങിയ പ്രത്യേക സേന കോൽക്കാർ എന്ന ഒരു സേനയാണ് അവർ ആർതർ വെല്ലസ്ലി പഴശ്ശിരാജയ്ക്കെതിരെ വിന്യസിച്ചിരുന്നത്. പഴശ്ശിരാജ മരണമടഞ്ഞത് 1805 നവംബർ 30-ന്. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ മരണമടഞ്ഞത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചത് ഹരിഹരൻ. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്തുകൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് ഉണ്ടായ കാരണം? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ഒളിപ്പോര് നടത്താൻ പഴശ്ശിയെ സഹായിച്ചത്. ഒളിപ്പോര് നടത്താൻ പഴശ്ശിയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ നേതാവായ തലക്കൽ ചന്തു. ഒളിപ്പോര് നടത്താൻ പഴശ്ശിയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ തലവനായിട്ടുള്ള തലക്കൽ ചന്തു. എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം. എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം 1802. അപ്പോൾ കുറച്ച് മനസ്സിലാക്കി വെക്കുക. ഇത്ര കാര്യങ്ങളാണ് നിങ്ങൾ പഠിച്ചാൽ മതി. പിന്നെ കൂടുതൽ നിങ്ങൾ വായിച്ചു നോക്കുക. പഴശ്ശിരാജയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുക. ജസ്റ്റ് ഒന്നുകൂടി പറയാം. pazhassiviplavam എന്ന് പറയുന്ന വിപ്ലവം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല വിപ്ലവങ്ങളിൽ മലബാറിൽ ഏറ്റവും കൂടുതൽ നടന്ന വിപ്ലവമാണ് pazhassiviplavam. മലബാറിൽ നടന്ന വിപ്ലവമാണ് pazhassiviplavam. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള കലാപത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവമാണ് pazhassiviplavam. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് എന്ന് പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ തമ്പുരാനാണ് പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഈ പഴശ്ശി വിപ്ലവത്തിന് കാരണമായത് അമിതമായ നികുതി പിരിവ് കാരണമാണ് pazhassiviplavam ഉണ്ടാവാൻ കാരണമായിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവ് കേന്ദ്രീകരിച്ചിരുന്നൊരു മലയുണ്ട്. ആ മലയുടെ പേരാണ് പുരളിമല. അതുകൊണ്ട് തന്നെ പഴശ്ശിരാജയെ പുരളിശമ്മൻ എന്ന പേരിലും കൂടി അറിയപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നായിരുന്നു പേര്. ആ പേര് കോട്ടയം എന്നത് അവരുടെ രാജവംശത്തിന്റെ പേരായിരുന്നു. ആ രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാളാണ്. മലബാറിൽ ഏറ്റവും ശക്തമായ ഒരു വിപ്ലവം നടത്തിയിട്ടുള്ളത് പഴശ്ശി വിപ്ലവമാണ്. അതുപോലെ തന്നെ പഴശ്ശി വിപ്ലവത്തിന് കാരണം നമ്മൾ പറഞ്ഞു അമിതമായ നികുതിയാണ്. അതുപോലെ തന്നെ പഴശ്ശിരാജയാണ് കേരള സിംഹം എന്നറിയപ്പെടുത്തിയിരുന്നത്. കേരള സിംഹം എന്ന പുസ്തകം എഴുതിയതും കേരള സിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതും സർദാർ KM Panikkar. Pazhassi സ്മാരകം നമുക്കറിയാം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. പഴശ്ശി ഡാം ഉണ്ട്, അത് വളപട്ടണം പുഴയിലാണ്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ഈസ്റ്റ് ഹിൽസ്. അതുപോലെ തന്നെ പൈച്ചി രാജ, കൊട്ടോട്ട് രാജ എന്നിങ്ങനെ പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാരുടെ രേഖകളിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് 1793-നും 1797-നും ഇടക്കാണെങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് 1800-നും 1805-നും ഇടയിലാണ്. പഴശ്ശിരാജ മരണമടഞ്ഞത് 1805 നവംബർ 30-നാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി പഴശ്ശിരാജാവിനെ സഹായിച്ച ഒരു ആദിവാസി വിഭാഗം ഉണ്ടായിരുന്നു, അവരാണ് കുറിച്യർ. ആ കുറിച്യരുടെ തലവനാണ് തലക്കൽ ചന്തു. തലക്കൽ ചന്തുവിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരത്താണ്. പഴശ്ശിരാജാവിന്റെ സർവ്വസൈന്യാധിപനാണ് കൈതേരി അമ്പുനായർ. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമാണ് ഗറില്ല യുദ്ധമുറ. ഒളിപ്പോര് നടത്താൻ വേണ്ടിയിട്ട് പഴശ്ശിരാജയെ സഹായിച്ച ആൾക്കാരാണ് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ നേതാവായ തലക്കൽ ചന്തു. അതുപോലെ തന്നെ തലശ്ശേരി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറായിരുന്നു തോമസ് ഹാർവ ബാബർ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ എന്ന് പറയുന്നത് Colonel Arthur Wellesley. Colonel Arthur Wellesley ഒരു കാറ്റഗറി, അതായത് ഒരു രൂപത്തിൽ ഒരു ടീം ഉണ്ടാക്കിയിട്ടാണ് പോലീസിൻ്റെ ഒരു പ്രത്യേക സേന ഉണ്ടാക്കിയത്. ആ സേനയാണ് കോൽക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് പഴശ്ശിരാജയെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. ഇത്ര മാത്രമല്ല, ഇതിൻ്റെ അപ്പുറം പഠിക്കാനും വായിക്കാനുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും കമൻറ്റുകൾ പറയാനുണ്ടെങ്കിൽ അതും കൂടി രേഖപ്പെടുത്തുക. Okay, thank you. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.